നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുന്നവർ വളരെ ജാഗ്രതയോടെ പങ്കെടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ അപ്രീതിക്ക് പാത്രമാകും. അത് ഒന്നോ രണ്ടോ മൂന്നോ യോഗങ്ങളില്ല, പല യോഗങ്ങളിൽ നമ്മൾ കണ്ടതാണ്. പാർട്ടി പരിപാടിക്കായിരുന്നാലും ശരി, സർക്കാർ പരിപാടിക്കായിരുന്നാലും ശരി, കൂടെ ഇരിക്കുന്നവർ പെരുമാറേണ്ട രീതിയും പ്രസംഗിക്കേണ്ട രീതിയും അത് അവിടെ ചലിക്കേണ്ട രീതിയുമെല്ലാം കൃത്യമായിട്ടും മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലായിരിക്കണം. ഇല്ലെങ്കിൽ അദ്ദേഹം കോപിക്കും, അദ്ദേഹത്തിൻ്റെ അപ്രീതി സമ്പാദിക്കും, ചിലപ്പോൾ അദ്ദേഹം വഴക്കും പറയും. കേൾക്കാൻ നിങ്ങൾ വിധിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ യോഗത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഒരു പ്രത്യേക ഫോർമുല തന്നെ അവർ സ്വയം സംഘടിപ്പിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ സ്വയം അവർ ആർജിക്കേണ്ടതുണ്ട്. ഇത് ഞാൻ പറയാൻ കാരണം ഇപ്പോൾ ഒരു ആങ്കർ ആണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ രോക്ഷത്തിന് പാത്രമായിരിക്കുന്നത്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു സർക്കാർ പരിപാടിയിൽ ആങ്കർ ചെയ്തത് അദ്ദേഹത്തിന് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം നല്ല ഉദ്ഘാടന പ്രസംഗത്തിന് നന്ദി എന്നാണ് ആങ്കർ പറഞ്ഞത്, വേറൊന്നും പറഞ്ഞില്ല. സാധാരണ ശൈലജ ടീച്ചറും തോമസ് ചാഴിക്കാടനും പറഞ്ഞതുപോലെയൊന്നും പറഞ്ഞില്ല. നല്ല ഉദ്ഘാടന പ്രസംഗം നടത്തിയതിന് സാർ താങ്കൾക്ക് നന്ദി എന്നാണ് പറഞ്ഞത്. അത് ഈ ആങ്കർമാർ സ്ഥിരം പഠിച്ചു വച്ചിരിക്കുന്ന ഒരു പ്രയോഗമാണ്. പക്ഷേ അത് നമ്മുടെ മുഖ്യമന്ത്രിക്ക് അങ്ങോട്ടങ്ങ് പിടിച്ചില്ല. അവതാരകയോട് ക്ഷുഭിതനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചെന്താണെന്നറിയാമോ? അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ എന്നാണ്. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയുടെ ഭാഗമായി ന്യൂനപക്ഷ വകുപ്പ് സംഘടിപ്പിച്ച ഇൻസാഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം മടങ്ങുമ്പോഴാണ് മുഖ്യമന്ത്രിക്ക് അവതാരക നന്ദി അറിയിച്ചത്. പ്രസംഗത്തിന് ശേഷം മടങ്ങാനൊരുങ്ങിയ മുഖ്യമന്ത്രി അവതാരകയുടെ നന്ദി വാക്കുകൾ കേട്ട് തിരിഞ്ഞു നിന്നു, ക്ഷുഭിതനാകുകയായിരുന്നു. അത്തരം കമന്റുകളൊന്നും വേണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുഖ്യമന്ത്രിക്ക് അനിഷ്ടം പ്രകടിപ്പിക്കുകയും ചെയ്തു. അവതാരകയ്ക്ക് അബദ്ധം പറ്റിയതാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ അത് പറയുന്നതിന് മുമ്പ് പറയാം, അദ്ദേഹം വലിയ സിനിമാ സ്റ്റൈലിലാണ് തിരിഞ്ഞു നിന്ന് നടന്നങ്ങോട്ട് പോയിട്ട് അപ്പോഴേക്കും പിന്നെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം നടത്തിയതിന് നന്ദി സാർ എന്ന് പറഞ്ഞപ്പോൾ അവിടെ അങ്ങ് നിന്നു. കസേരയ്ക്കടുത്ത് എത്തിയില്ല, അപ്പോഴേക്കും നിന്നു. എന്നിട്ടൊന്ന് തിരിഞ്ഞു നോക്കി, നമ്മുടെ സിനിമയിലെ നല്ല നായകന്മാർ വില്ലന്മാർ നോക്കുന്നത് പോലെ. എന്നിട്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ അത്തരത്തിലുള്ള കമന്റുകളൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞത്. അവിടെയാണ് നമുക്ക് പറയാനുള്ളത്, ഈ പാവം ആങ്കർ അവർക്ക് വലിയ രാഷ്ട്രീയ ബോധമൊന്നും ഉണ്ടായ ഉള്ള ആളായിരിക്കില്ല. ഏതെങ്കിലും സ്റ്റേജിൽ വിളിക്കും, ആങ്കർ ചെയ്യും, അവരങ്ങ് ഇറങ്ങിപ്പോകും. അപ്പോൾ ഇതാണ് ഈ അവർക്ക് യഥാർത്ഥത്തിൽ അവർ ചെയ്യേണ്ടത്. വാഴ്ത്തുപാട്ടുണ്ടായിരുന്നല്ലോ ഇപ്പൊ ഈ അടുത്ത കാലത്തൊരു നല്ല പിന്നെ മികച്ച കഴുകനെന്നും കുതിരയെന്നും മന്നനെന്നോ അല്ലെങ്കിൽ ഫീനിക്സ് പക്ഷിയെന്നോ ഒക്കെ വിശേഷിപ്പിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം വളരെ സന്തോഷിച്ചേനെ. വേണ്ടി വന്നാൽ വേദിയിൽ വെച്ച് ഈ ആങ്കർക്ക് ഒരു ആദരവും കൊടുത്തേനെ. പക്ഷേ പാവം പൊളിറ്റിക്സ് അറിഞ്ഞിടാത്ത ആങ്കർക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും പിണറായി വിജയനെ കുറിച്ച് അടുത്ത കാലത്ത് വന്ന ഈ ഒരു വാഴ്ത്തുപാട്ട് നമുക്കറിയാമല്ലോ. അദ്ദേഹം അതിനെതിരെ ഒരു വാക്ക് സംസാരിച്ചിട്ടില്ല. ഇപ്പോൾ നല്ല പ്രസംഗം നടത്തിയതിന് നന്ദി സാർ എന്ന് പറഞ്ഞപ്പോൾ പ്രതികരിച്ച മുഖ്യമന്ത്രിക്ക് തന്നെ തന്നെ വാഴ്ത്തിക്കൊണ്ടുള്ള ഒരു വലിയ വീഡിയോ വന്നതിനൊക്കെ അദ്ദേഹം വളരെ ആസ്വദിക്കുകയാണ് ഉണ്ടായത്. പിണറായി വിജയൻ നാടിൻ്റെ അജയൻ, നാട്ടാർക്കെല്ലാം സുപരിചിതൻ, തീയിൽ കുരുത്തോരു കുതിര, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകൻ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാളി നാടിൻ്റെ മന്യനെ എന്നൊക്കെ പറഞ്ഞുള്ള ആ ഒരു പ്രയോഗത്തിലുള്ള ചില പാട്ടുകൾ നമ്മൾ കണ്ടതാണ്. അതൊക്കെ വളരെ അദ്ദേഹം വളരെ സന്തോഷത്തോടെയാണ് ഏറ്റെടുത്തത്. എന്തായാലും ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, പരിപാടി ഉദ്ഘാടനം ചെയ്ത് ഈ അഫ്സാഫ് അല്ല ഈ സർക്കാരിനെ മുഖാമുഖം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച് മുഖ്യമന്ത്രി മറ്റുള്ളവരെ സമയം അപഹരിച്ചിരിക്കുന്നില്ലെന്ന് പറഞ്ഞു. പ്രസംഗം ചുരുക്കിയിരുന്നു. ഞാൻ പ്രശ്നങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നിങ്ങൾക്ക് സ്വാഭാവികമായും ഒട്ടേറെ കാര്യങ്ങൾ ഉന്നയിക്കാനുണ്ടാകും. അത് സാധാരണ ഗതിയിൽ ഒരു പന്ത്രണ്ടേ കാല് വരെ സമയമെടുത്ത് ആളുകൾ ഉന്നയിക്കുന്നതാകും. അതായിരിക്കും നന്നത്. ഞാൻ കൂടുതൽ സമയം അപഹരിച്ചാൽ നിങ്ങളുടെ സമയം ചുരുങ്ങും. അതുകൊണ്ട് അതിലേക്ക് കൂടുതലായി ഞാൻ കടക്കുന്നില്ല. നിങ്ങളുടെ സംസാരത്തിന് ശേഷം കുറച്ച് കാര്യങ്ങൾ സ്വാഭാവികമായി പ്രതികരിക്കാനുണ്ടാകും. ആ ഘട്ടത്തിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുകയും ചെയ്യാം. അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു എന്ന് തോന്നുന്നു. ഈ പരിപാടി എല്ലാവരും വന്നതിൽ എത്തിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ അവരെ ഏറ്റവും നന്നായിട്ട് തന്നെ വന്ന് വന്നവരെല്ലാം അഭിവാദ്യം അർപ്പിച്ചു കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പരിപാടി ഞാൻ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അറിയിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പൊ ഇത്രയേ പറഞ്ഞോളൂ. അദ്ദേഹം വലിയ പ്രസംഗം നടത്തിയില്ല. ഞാൻ സമയം അപഹരിക്കുന്നില്ല, നിങ്ങളെല്ലാം വന്നതിന് നന്ദി, നിങ്ങൾക്കെല്ലാം ഞാൻ അഭിവാദ്യം നൽകുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം നിർത്തി. അപ്പോഴാണ് നമ്മുടെ ഈ ഈ ആങ്കർ നല്ല പ്രസംഗം നടത്തിയതിന് നന്ദി സാർ എന്ന് പറയും. നേരത്തെ പഠിച്ചു വെച്ചതാണ് ആ കൊച്ച്, അതുകൊണ്ടങ്ങ് പറഞ്ഞു. അവിടെയാണ് ഈ അദ്ദേഹത്തിന് ദേഷ്യം വന്നതും അദ്ദേഹം ഈ ആങ്കറെ എടുത്ത് ദേഷ്യപ്പെട്ടതും എല്ലാം ചെയ്യും. എന്തായാലും ആ അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ, നിങ്ങൾ ആളെ വിളിക്കുന്നെങ്കിൽ ആളെ വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞാണ് മുഖ്യമന്ത്രി. പക്ഷെ പക്ഷേ ഈ ആങ്കർക്ക് എന്താണെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അദ്ദേഹം ഈ ആങ്കർ ഒന്നും അത്ര കാര്യമായിട്ട് എടുത്തില്ല. രണ്ടാമത് അടുത്ത പിന്നെ റവന്യൂ മന്ത്രിയെ പ്രസംഗിക്കാൻ വിളിച്ചു. അത് കഴിഞ്ഞ് പിന്നെ മറ്റൊന്ന് രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു. അങ്ങനെ പരിപാടി അവിടെ അവസാനിക്കാനുണ്ടായത്. എന്തായാലും പാവം ആങ്കർമാർ ഇനി ഒന്ന് സൂക്ഷിക്കുക. മുഖ്യമന്ത്രി പോകുന്ന പരിപാടിയിൽ നിങ്ങൾ വാഴ്ത്തുപാട്ടൊന്ന് കേട്ട് പഠിച്ചിട്ട് പോകുക. കഴിയുമെങ്കിൽ അതിലെ വാക്കുകൾ കൂടി നിങ്ങളുടെ ആങ്കറിങ്ങിൽ ഉൾപ്പെടുത്തുക. അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.